മലയാളത്തിൻ്റെ മോഹൻലാൽ നമുക്കെല്ലാവർക്കും അഭിമാനമായ അഭിമാനകരമായ ദിവസങ്ങളായിരുന്നു കടന്നുപോയത്. അതായത് ഈ കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾ, പ്രഖ്യാപിച്ച ദിവസവും പിന്നെ അവാർഡ് അദ്ദേഹം ഏറ്റുവാങ്ങിയ ദിവസവും ഇന്ത്യൻ സിനിമയിലുള്ള ഇന്ത്യൻ സിനിമയോടുള്ള സമഗ്ര സംഭാവനയ്ക്കുള്ള അവാർഡായിരുന്നു ദാദാ സാഹേബ് ഫൽക്കെ അവാർഡ്. പരമോന്നതമായിട്ടുള്ള അവാർഡാണ്. ഇനിയിപ്പോൾ ഭാരത് ഭാരത് രത്നയും പത്മവിഭൂഷണും ഒഴിച്ച് ബാക്കിയെല്ലാം തന്നെ അദ്ദേഹം നേടിയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ അത്ത അത്തരത്തിൽ എന്താണ് ഒരു ഉയർച്ചയുടെ, ഒരു കലാകാരൻ എന്നുള്ള രീതിയിലും ഇന്ത്യൻ പൗരൻ എന്നുള്ള രീതിയിലും ഉയർച്ചയുടെ അത്ര അത്രയും അത്യുന്നത ശൃംഗങ്ങളിൽ നിൽക്കുമ്പോൾ ചിലർക്ക് മാത്രം അത്രയ്ക്ക് അങ്ങോട്ട് ദഹിക്കുന്നില്ല. ഇവിടെ ഒരുപാട് സോഷ്യൽ മീഡിയയിലാണ് പ്രധാനമായും ഒരുപാട് പേര് അതിനകത്ത് എതിർക്കുന്നുണ്ട്. അതായത് മോഹൻലാലിന് ഇത് കിട്ടുന്നത് വലിയ കാര്യമുള്ള കാര്യമൊന്നുമല്ല, പൈസ കൊടുത്താൽ കിട്ടും, പിന്നെ സംഘി ആയതുകൊണ്ട് കിട്ടും, ഇങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. പിന്നെ പറയുന്നത് പല വേറെ ചില നടന്മാർ ഇവിടെയുള്ള അവരൊക്കെ വലിയ നടന്മാർ തന്നെയാണ്, വിജയരാഘവൻ, സിദ്ദിഖ്, പക്ഷേ മധു, നടൻ മധു വലിയ നടന്മാർ തന്നെയാണ്. പക്ഷെ അവർക്കൊന്നും കിട്ടിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് വലിയ ഈ നടന്മാരോട് പെട്ടെന്ന് പൊട്ടിമുളച്ച സ്നേഹം വരികയാണ്. എന്തുകൊണ്ടാണെന്നറിയില്ല. പിന്നെ പറയുന്ന മറ്റൊരു വിചിത്രമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഗാ ഗാസയിലെ കുട്ടികളെ പറ്റി മോഹൻലാൽ അപലപിച്ചില്ല, അങ്ങനെ ഒരു പോസ്റ്റ് ഒന്നും ഇട്ടില്ല, അപ്പൊ ഇവനൊക്കെ ഒരു മനുഷ്യനാണോ എന്നൊക്കെ പറഞ്ഞ് പല കമന്റുകൾ ഇടുന്നതാണ്. ഇയാൾക്ക് അവാർഡ് കിട്ടിയാൽ എന്ത്, ഇല്ലെങ്കിൽ എന്തെന്നൊക്കെ അങ്ങനെയൊക്കെ പറയുമ്പോൾ എന്താണ് ഇവർക്ക് കിട്ടുന്ന സുഖം എന്താണെന്നുള്ളത് എനിക്കറിഞ്ഞില്ല. പക്ഷേ മോഹൻലാൽ അവാർഡിന് അർഹനല്ല എന്നൊക്കെ പറയുന്ന പറയണമെന്നുണ്ടെങ്കിൽ ഇവർക്ക് ഇവരുടെയൊക്കെ ശരിക്കുള്ള പ്രശ്നം എന്താണ് സാർ?
എന്തായാലും ഞാനും ഇതുപോലുള്ള കമൻറ്റുകളൊക്കെ കണ്ടു. മോഹൻലാൽ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ മുപ്പത്തിയെട്ട് വർഷമായി എനിക്കറിയാം. ആ വ്യക്തി ഒരാക്ടർ എന്നുള്ള നിലയിൽ ഏതോ ഉന്നത ഉന്നതങ്ങളിലെത്തിയിരിക്കുന്നു.
ഉം.
എല്ലാ ഭാഷകളിലും അഭിനയിക്കുന്നു. ഇന്ത്യയിൽ അറിയപ്പെടുന്ന നടനാണ്.
ഉം.
അത് വിവിധങ്ങളായ വേഷങ്ങൾ ചെയ്തിരിക്കുന്നു. ആ മനുഷ്യൻ ഗാസയെക്കുറിച്ചൊന്നും പറഞ്ഞില്ല എന്ന് പറയുന്ന ഇതാണ്. അദ്ദേഹം ഈ ലോകത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളിലും പ്രതികരിക്കണം. അതാണോ വേണ്ടത്? എല്ലാ കാര്യത്തിലും രാഷ്ട്രീയ കണ്ണുകളിലൂടെ കാണുന്ന മനുഷ്യർ ഉയർന്നു വരുന്നതാണ് ഈ നൂറ്റാണ്ടിൻ്റെ, ഈ കാലഘട്ടത്തിൻ്റെ ശാപം. അദ്ദേഹം കലാകാരനാണ്, സിനിമയാണ് അദ്ദേഹത്തിൻ്റെ ജീവവായു. അത് അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ തന്നെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു
ആ സിനിമയിലെ മഹത്തായ പ്രകടനത്തിൻ്റെ പേരിലാണ് അദ്ദേഹത്തിന് ദാദാസാഹിബ് അവാർഡ് കിട്ടിയത്.
ഈ ദാദാസാഹേബ് ഫാൽക്കെ
അപ്പോൾ അങ്ങനെ ഒരു പുരസ്കാരം ലഭിക്കുമ്പോൾ അദ്ദേഹം ഒരു പൊതുപ്രവർത്തകനായതിൻ്റെ പേരിൽ കിട്ടിയതല്ല, ആ സിനിമയ്ക്ക് മാത്രം കൊടുക്കുന്ന അവാർഡാണ്.
അല്ല അവാർഡാണ്.
അപ്പോൾ അദ്ദേഹം ആ മേഖലയിൽ കാഴ്ചവെച്ച എന്താണ് പറയുക, വർണ്ണിക്കാനാവാത്ത മഹത്വത്തിന് കൊടുത്ത അവാർഡാണ്. അപ്പോൾ ഇതുപോലുള്ള കമൻറ്റുകൾ എഴുതുന്ന ആളുകൾ അവരുടെ മനസ്സിൻ്റെ വൈകൃതം എന്താണെന്ന് ആദ്യം കണ്ടെത്തണം. രണ്ടാമത്തെ കാര്യം, ഇപ്പം മധുസാറിന് കൊടുത്തില്ല, മധുസാറിൻ്റെ തൊണ്ണൂറ്റി രണ്ടാം ജന്മദിനമായിരുന്നു രണ്ട് ദിവസം മുമ്പ്.
ആ
അദ്ദേഹത്തിന് കൊടുത്തില്ല എന്ന് പറയുന്നത് നമുക്കും ഒരു വിഷമകരമായ കാര്യമാണ്. അതുകൊണ്ട് മോഹൻലാലിന് കിട്ടിയത് മോശമായി പോയി എന്ന് പറയാൻ പറ്റും.
ഈ മധുസാറിന് കൊടുക്കേണ്ടതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ട്.
ഉം. ഉം.
അതുകൊണ്ട് മോഹൻലാലിന് കൊടുക്കാൻ പാടില്ല, മോഹൻലാലിന് കൊടുക്കരുത് എന്ന് പറയുന്നവരുടെ മനസ്സിൻ്റെ അവസ്ഥ എന്താണ്? പിന്നെ ഇതിലെങ്ങനെയാണ് രാഷ്ട്രീയം കാണുന്നത്? മോഹൻലാൽ എന്താണ്? സംഘിയാണ്.
ഉം.
മോഹൻലാൽ ബി ജെ പിക്കാരനാണ്, മോഹൻലാൽ ആർ എസ് എസ്കാരനാണ്, അദ്ദേഹം നായരാണ് അല്ലെങ്കിൽ ഹിന്ദുവാണ് എന്നതിൻ്റെ പേരിൽ അദ്ദേഹം സംഘിയായതുകൊണ്ടാണ് ഈ അവാർഡ് കൊടുത്തെന്ന് പറയുന്ന വികല മനസ്സുകളെയും നമുക്ക് ഈ കാലഘട്ടത്തിൽ കാണാൻ കഴിയും.
ഉം.
അദ്ദേഹത്തിൻ്റെ പി അദ്ദേഹം രാഷ്ട്രീയം തുറന്നു പറയുന്നില്ല. ഇപ്പം ഗാസയിലെ കുട്ടികൾക്ക് വേണ്ടി സംസാരിച്ചില്ല എന്ന് പറയുന്നു. ഗാസയിൽ കുട്ടികളല്ലല്ലോ, സ്ത്രീകളും ഗർഭിണികളും പുരുഷന്മാരും എല്ലാവരും മരിക്കുന്നുണ്ട്.
അതെ
ഇതിൻ്റെ ഉത്ഭവം എവിടെയാണ്? ആയിരത്തി എണ്ണൂറോളം പേരെ കൂട്ടക്കൊല ചെയ്തതിൻ്റെ ആരംഭമുണ്ടല്ലോ, വർഷങ്ങൾക്ക് മുമ്പുള്ള ആരംഭമല്ല ഞാൻ പറഞ്ഞത്.
അതെ അതെ
ഒന്നര വർഷം രണ്ട് വർഷം മുമ്പ് നടന്ന ഈ പറയുന്ന ആ ഒക്ടോബറിൽ നടന്ന ഇസ്രായേൽ ജനതയെ കൂട്ടക്കൊല ചെയ്ത അവരുടെ ആക്രമണത്തിൻ്റെ ആരംഭമുണ്ടല്ലോ, അന്ന് മരിച്ചുപോയ കുട്ടികളെക്കുറിച്ച് പറയണ്ടേ?
മുമ്പ് ഒക്ടോബർ ഏഴ്. ഉം. അതെ
അപ്പോൾ ഇസ്രായേൽ കാണിക്കുന്നത് ക്രൂരതയാണ് എന്ന് പറയുമ്പോൾ ക്രൂരതയാണ്, സംശയമൊന്നുമില്ല.
ഉം.
ശരിക്കും പറയുന്നത് ഇപ്പോൾ ഹമാസ് ഭീകരരെ കൊല്ലട്ടെ, പക്ഷെ അതിൻ്റെ കൂടെ നിരപരാധികളും കൊല്ലപ്പെടുന്നു.
അതെ.
അതൊരു യുദ്ധത്തിൽ അത് സംഭവിക്കും.
ഉം.
ജനങ്ങൾ മുഴുവൻ ഒറ്റക്കെട്ടായി പറയ പറയുന്നുണ്ടോ ഇസ്രായേൽ തെറ്റാണ് ചെയ്തത്? ഇല്ല, അവിടെയും വ്യത്യസ്തതയുണ്ട്, എതിരഭിപ്രായങ്ങളുണ്ട്.
മധ്യസ്ഥത ഉണ്ട്.
ഇസ്രായേൽ അവരുടെ നിലനിൽപ്പിന് വേണ്ടി ഫൈറ്റ് ചെയ്യുന്നു എന്ന് പറയുന്നു. എന്തായാലും ഹമാസ് എന്ന് പറയുന്നത് ഒരു ഭീകര സംഘടനയാണെന്നും അവർ ഭീകരവാദികളാണെന്നും ഒരു സംശയവുമില്ലാതെ പറയാം. കുറേ ഇസ്ലാമിസ്റ്റുകളല്ലാതെ ആരും അവരെ അനുകൂലിക്കുന്നില്ല.
ഇല്ല, സമാനമായിട്ടുള്ളൊരു ഈ ഫീലിങ്സ്, സെന്റിമെന്റ്സ് നമ്മൾ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് പ്രത്യേകിച്ച് ഈ സ്വരാജിൻ്റെ ഭാഗത്തു നിന്ന് കണ്ടിരുന്നത്, ഈ ഇടതുപക്ഷ ഈ പറയുന്ന ഇസ്ലാമിസ്റ്റ് വിങ്ങിൻ്റെ ഭാഗത്ത് നിന്ന്, അതായത് ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്ന സമയത്ത് നമ്മൾ കേട്ടതാണ് ഈ പ്രസിഷൻ അറ്റാക്ക് ആയിരുന്നു ഇന്ത്യൻ ആർമിയുടെ ആ കെട്ടിടത്തിലേക്ക് മാത്രം അറ്റാക്ക് നടന്നിരിക്കുന്നത്. പക്ഷേ ഇതെല്ലാം ദൗർഭാഗ്യവശാൽ പള്ളികളായിരുന്നു. പള്ളിക്ക് പള്ളികൾ ഈ അർദ്ധരാത്രിയിൽ പള്ളിക്കകത്ത് എന്താ കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെയാണ് ചോദ്യം വരുന്നത്. അർദ്ധരാത്രിയിലാണല്ലോ അറ്റാക്ക് നടന്നത് ഒരു മണിക്ക്. പള്ളിയിൽ എന്താ സ്ത്രീകൾക്കും കുട്ടികൾക്കും എല്ലാവരും കൂടെ, അപ്പോൾ അവരതിനകത്ത് തമ്പടിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അതിനകത്ത് ആണ് ഈ ആക്രമണം നടക്കുന്നത്. അപ്പോൾ അതിനകത്ത് സ്ത്രീകൾ കുട്ടികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഈ സ്ത്രീകളെ കുട്ടികളൊക്കെ ഈ ഭീകരൻ ഭീകരരുടെ ബന്ധുക്കളാണ്. അപ്പോൾ അതിനെപ്പറ്റി ഇവിടെ വലിയ രീതിയിൽ അപലപനം നടന്നിരുന്നു. സ്വരാജൊക്കെ വന്നിരുന്നു പറയുന്നുണ്ട് ഇതൊക്കെ ഇങ്ങനെ തിരിച്ചടിക്കേണ്ട ആവശ്യമുണ്ടോ, അവരൊക്കെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കേണ്ടേ എന്നൊക്കെ പറഞ്ഞ് ആ ആ രീതിയിൽ സംസാരിക്കുന്നത് കണ്ടു. അപ്പോൾ ഇവിടെ ഇന്ത്യ ആക്രമണം തുടർന്നിരുന്നെങ്കിൽ ഇസ്രയേലിനെ ഏത് വിധാനം ഏത് രീതിയിലാണോ ഇവിടെയുള്ള ബുദ്ധിജീവികൾ ആക്രമിക്കുന്നത് അതേ രീതിയിൽ തന്നെ ഇന്ത്യയും അവരാക്രമിക്കുമായിരുന്നു എന്നുള്ളത്.
ഈ ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് ആ ഒരു ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ എന്ന് പറയുന്ന ഒരു സംഭവം നടത്തിയത് സിഖ് എന്താണ് പറയുക പ്രാർത്ഥനാ കേന്ദ്രത്തിലാണ് കയറി അറ്റാക്ക് ചെയ്തത്.
അതെ, അറ്റാക്ക് ചെയ്തത്.
അക്രമികൾ അക്രമം നടത്തിയിട്ട് പള്ളികളിൽ കയറി ഒളിച്ചാൽ അവരെ പിടിക്കരുതെന്ന് പറയാൻ പറ്റുമോ?
ചില കുറ്റവാളികൾ ഓടി കോടതി കയറും, കോടതിയിൽ നിന്ന് അറസ്റ്റ് ചെയ്യാൻ പാടില്ലെന്നാണ് എന്ന് പറഞ്ഞതുപോലെ ആരാധനാലയങ്ങളിൽ കയറി ഒളിച്ചിരുന്നാൽ അത് തകർത്തെങ്കിലും അവരെ തകർക്കണം.
അറസ്റ്റ് ചെയ്യാൻ അങ്ങനെ
അതിന് പള്ളി, അമ്പലം, മോസ്ക് അങ്ങനെയൊന്നും ഇല്ലെന്നേ. അക്രമി എവിടെയുണ്ടോ, രാജ്യദ്രോഹം ചെയ്യുന്നവരെവിടെയുണ്ടോ അവനെ കൊന്നുകളയണം. അവനെ അതിൻ്റെ കൂടെ നഷ്ടപ്പെടുന്നത് ചിലപ്പോൾ കുഞ്ഞുങ്ങളും അവരുടെ കുഞ്ഞുങ്ങളായിരിക്കും, ഭാര്യമാരായിരിക്കും, സ്ത്രീകളൊക്കെ കൊല്ലപ്പെടും. ഞാൻ ചോദിക്കുന്നത് എവിടെയാണ് ആരംഭം? ഓപ്പറേഷൻ സിന്ദൂർ ഉണ്ടായത് എങ്ങനെയാണ്?
പഹൽഗാം ഭീകരർ.
പഹൽഗാമിൽ കയറി
പഹൽഗാം അല്ല ശരിക്കും പറഞ്ഞ വർഷങ്ങളായിട്ട്.
വർഷങ്ങളായി തുടർന്ന് വരുന്നതാണ്. ഇപ്പം ഇന്ന് ഇന്നലെ ഒരു ഒരുത്തനെ, ആ നാട്ടുകാരനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
അതെ അതെ
അവർക്ക് ഒളിത്താവളങ്ങൾ ഒരുക്കി കൊടുത്തു, അവർക്ക് പാത ഒരുക്കി കൊടുത്തവനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവനെയൊന്നും അറസ്റ്റ് ചെയ്യുകയോ കയ്യാവും വെച്ച് കൊണ്ടുപോവുകയല്ല, അവനെയൊക്കെ പരസ്യമായി വെടിവെച്ച് കൊല്ലണം.
ആ സ്പോട്ടിൽ സ്പോട്ടിൽ
സ്വന്തം രാജ്യത്തോട്, ഞാൻ പറഞ്ഞ രാജ്യത്തോട്, ലോകത്തോട് സ്നേഹം ഉണ്ടാവണം. ഈ കുട്ടികളോട് കരുണ കാണിക്കുന്നതും കരുണ കാണിക്കരുതെന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷേ അവരെ ജനിപ്പിച്ചവർ ചിന്തിക്കണം, ഞങ്ങൾ ഈ ചെയ്യുന്നത് ശരിയാണ്, ഇതിൻ്റെയൊക്കെ ബേസ് എവിടെയാണ്? ഒരു ഇസ്ലാം രാജ്യം ഉണ്ടാക്കുക എന്ന് പറയുന്ന ഒരു സങ്കല്പത്തിൽ നിന്നാണല്ലോ ഇതെല്ലാം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ആ മതം പഠിപ്പിക്കുന്ന അക്കാര്യങ്ങൾ ഒഴിവാക്കപ്പെടണം.
ഉം
ഞാൻ ഞാൻ എല്ലാ കാലവും പറയുന്നത്, ഇവിടെ മതം എന്തിനു വേണ്ടിയാണ്? മനുഷ്യ സമാധാനത്തിനും നന്മയ്ക്കും വേണ്ടിയാണ്.
ഉം
ഈ മതം രാജ്യദ്രോഹമായി മാറുമ്പോൾ ആ മതം ഇല്ലാതാക്കപ്പെടും.
അതെ അതെ
ഇതാണ് അടിസ്ഥാനപരമായി ചെയ്യേണ്ടത്.
ഉം
ഇവിടെ മോഹൻലാലിലേക്കാണ് നമ്മൾ വരേണ്ടത്. മോഹൻലാൽ ഗാസയെക്കുറിച്ച് സംസാരിച്ചില്ല, മോഹൻലാലിന് അവാർഡ് കൊടുക്കരുത് എന്ന് പറയുന്ന ഈ നികൃഷ്ട ജന്മങ്ങളോട് എനിക്ക് പറയാനുള്ളത്, മോഹൻലാലിനെ പോലെ ഹൃദയശുദ്ധിയുള്ള കരുണയുള്ള ഒരു മനുഷ്യൻ.
ഉം
ഞാൻ ആ ആ അവാർഡ് മേടിക്കുന്നത് ടെലിവിഷൻ കാണുമ്പോൾ ഞാനിരുന്ന് കണ്ണീരൊഴുക്കിയായിരുന്നു. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. എനിക്ക് അടുത്തറിയാവുന്ന മോഹൻലാലാണ്. ആ മോഹൻലാൽ അവാർഡ് മേടിക്കുന്നത് കണ്ടിട്ടുള്ള സന്തോഷം കൊണ്ടാണോ അതോ എന്ത് കാരണത്താൽ എൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഞാനിപ്പോഴും പറയുന്നു, മോഹൻലാൽ ഒരു ദേവജന്മമാണ്. കാരണം ഈ മുപ്പത്തിയെട്ട് വർഷമായി എനിക്ക് അടുത്തറിയാവുന്ന, എനിക്ക് പലപ്പോഴും അടുത്തറിയാവുന്ന, ഞാൻ ഒരുപാട് സിനിമകളിൽ ഒന്നിച്ച് സഹകരിച്ചിട്ടുണ്ട്, ഒരിക്കൽ പോലും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ നിന്നും ഒരു ദുർചിന്ത, ഒരു രാജ്യദ്രോഹം അല്ലെങ്കിൽ ഒരു മനുഷ്യദ്രോഹം, മനുഷ്യത്വമില്ലാത്ത ഒരു വാക്ക് പോലും വന്നിട്ടില്ല, ഒരു പ്രവൃത്തി ഉണ്ടായിട്ടില്ല.
ഉം.
അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഇനിയും ഒരുപാട് പുരസ്കാരങ്ങൾ, രാജ്യ രാജ്യാന്തര തലത്തിലുള്ള ഒരുപാട് പുരസ്കാരങ്ങൾ കിട്ടേണ്ടിയിരിക്കുന്നു. അദ്ദേഹം ഒരു നന്മ നിറഞ്ഞ മനുഷ്യനല്ല, ഒരു ദൈവതുല്യനായ മനുഷ്യനാണ്. ഇതാണ് എനിക്ക് ഇക്കാര്യത്തിൽ പറയാനുള്ളത്.